ദൈവം യോശുവയോട് അരുളി ചെയ്തു, നീ എൻ്റെ വചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്, നീ ശുഭമായിരിക്കും. എൻ്റെ വചനം നീ രാപ്പകൽ ധ്യാനിക്കണം, നിന്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനായും ഇരിക്കും. ദൈവം യോശുവയോട് സംസാരിക്കുകയാണ്. ഇസ്രായേൽ മക്കളെ മിസ്രയീം അടിമത്തത്തിൽ നിന്ന് പുറപ്പെടുവിച്ച് ദൈവം വാഗ്ദത്തം ചെയ്ത കനാനിലേക്ക് നടത്തുവാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട മോശെ മരിച്ചപ്പോൾ ദൈവം യോശുവയോട് സംസാരിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, മിഷൻ ദൈവത്തിൻ്റെതാണെങ്കിൽ ദൈവം അത് പൂർത്തീകരിക്കും. ദൈവം നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ അതെത്ര ഉണ്ടെങ്കിലും അതവനിൽ ഉവ്വെന്നാണ്. ആ വാഗ്ദത്ത നിവൃത്തിയോടുള്ള ബന്ധത്തിൽ ദൈവം പലരെയും നിയോഗിക്കുന്നുണ്ട്. എങ്കിലും ഇന്ന് പകൽ നിങ്ങൾ വിശ്വസിക്കണം, ദൈവം പറഞ്ഞത് ദൈവം നിവർത്തിക്കും. മോശെ തനിക്ക് ലഭിച്ച നിയോഗപ്രകാരം തന്നെ ഏൽപ്പിച്ച ശുശ്രൂഷ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ബാറ്റൺ യോശുവയിലേക്ക് കൈമാറുകയാണ്. ദൈവം യോശുവയോട് പറഞ്ഞു, മോശയോട് കൂടെ ഞാനിരുന്നത് പോലെ നിന്നോട് കൂടെ ഇരിക്കും. പ്രിയപ്പെട്ടവരെ, മോശെ ദൈവത്തെ ആദ്യമായി കണ്ട ആ മരുഭൂമിയിൽ പലപ്പോഴും തനിക്ക് കഴിവില്ലെന്ന് പറഞ്ഞ് പുറകോട്ട് വലിഞ്ഞവനാണ്. എന്നെക്കൊണ്ട് കഴിയില്ല, ഞാൻ തടിച്ച നാവുള്ളവനും വിക്കനുമാണെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ നിയോഗം ഏറ്റെടുക്കുന്നതിൽ അല്പം പുറകോട്ട് വലിഞ്ഞു നിന്ന മനുഷ്യനാണ്. എന്നാൽ അതേ മോശയെ ഫറവോന്റെ മുമ്പിൽ ഉഗ്രകോപത്തോടെ അധികാരത്തോടെ കൽപ്പന പുറപ്പെടുവിക്കത്തക്കവണ്ണം ദൈവം ശക്തിപ്പെടുത്തിയെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ആ ദൈവം തന്നെയാണ് ഇവിടെ ഇതാ യോശുവയുടെ മുൻപിലും ഇറങ്ങി വന്നിരിക്കുന്നത്. ഇന്ന് പകൽ നിങ്ങൾ ബലഹീനരായിരിക്കാം. ദൈവം കരങ്ങളിലെടുത്ത ദൈവത്തിൻ്റെ ദാസന്മാർ ബലഹീനർ തന്നെയായിരുന്നു. അവർ ബലപ്പെട്ടത് ദൈവം അവരെ ബലപ്പെടുത്താൻ തുടങ്ങിയപ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, നമ്മിലൊക്കെ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ബലമാണ്. നാം ബലഹീനരാണ്. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ദൈവം തെരഞ്ഞെടുത്തത് എല്ലാവരും ബലഹീനരാണ്. നമ്മുടെ മേൽ ബലം വ്യാപരിക്കുകയാണ്. ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിതബലത്തിലും ശക്തിപ്പെടുവിൻ. നമ്മിൽ വ്യാപരിക്കുന്ന ശക്തി ദൈവത്തിൻ്റെ ശക്തിയാണ്.
ദൈവം യോശുവയോട് പറഞ്ഞു, ഞാൻ മോശയോട് കൂടെ ഇരുന്ന ദൈവമാണ്. മോശയുടെ മേൽ വ്യാപരിച്ച ദൈവകൃപ നിന്നിലും വ്യാപരിക്കാൻ പോവുകയാണ്. എന്നാൽ ഇന്ന് പകൽ നീ ഒരു കാര്യം ചെയ്യണം. നീ എൻ്റെ വചനപ്രകാരം നടക്കണം. എൻ്റെ വചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. യഹോവയുടെ പാളയം അത്യന്തം വലുതാണ്. അവൻ്റെ വചനം അനുഷ്ഠിക്കുന്നവൻ ശക്തിയുള്ളവനാണ്. നിങ്ങൾ ദൈവവചനത്തെ കാത്തു സൂക്ഷിച്ചാൽ, ദൈവവചനപ്രകാരം നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾ ശക്തരാണ്. ഭക്തിക്ക് ശക്തിയുണ്ട്, വചനത്തിൽ ശക്തിയുണ്ട്. ദൈവം യോശുവയോട് പറഞ്ഞു, നിന്റെ പ്രവൃത്തി സാധിക്കും, നീ ശുഭമായിരിക്കും, നീ കൃതാർത്ഥനായിരിക്കും. പ്രിയപ്പെട്ടവരെ, മോശെ കടന്നുപോയിട്ടില്ലാത്ത പുതിയ വഴികളിലൂടെ, വ്യത്യസ്തമായ മേഖലകളിലൂടെ, ഇതുവരെ കടന്നു പോകാത്ത മേഖലകളുടെ ദൈവം യോശുവയെ നടത്താൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ ഇന്നലകളിൽ പിതാക്കന്മാർ അഭിമുഖീകരിച്ചതൊന്നുമല്ല. ഒരു മരണയോർദ്ദാനെ മറികടക്കേണ്ടതിന് ദൈവം യോശുവയെ നിയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മുമ്പിലെ പ്രശ്നങ്ങളത് എത്ര വലുതായാലും, ലോകപ്രകാരം അത് എത്ര അസാധ്യമാണെങ്കിലും, നിങ്ങൾ വചനപ്രകാരം നിൽക്കുന്നവരാണെങ്കിൽ, ദൈവത്തിൻ്റെ വചനം രാപ്പകൽ ധ്യാനിക്കുകയും വചനത്തോട് അനുസരണം കാണിക്കുകയും ചെയ്യുന്നവനാണെങ്കിൽ നിന്റെ പ്രവൃത്തി സാധിക്കും. നീ ചെല്ലുന്നിടത്തൊക്കെയും ശുഭമായിരിക്കും. ദൈവം നിങ്ങളെ ഒരു ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങളിലൂടെ ദൈവം ചെയ്തെടുക്കാൻ പോകുന്നു. നിങ്ങളിലൂടെ അത് പൂർത്തീകരിക്കാൻ പോകുന്നു. നിങ്ങൾ വചനപ്രകാരം നിൽക്കുക, ദൈവത്തോട് കൂടെ നിൽക്കുക. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാണ്. അവനത് നിവർത്തിക്കാൻ പോവുകയാണ്. ദൈവവചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.